ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന ജയിലായ ഗസയിലേക്ക് മൂന്ന് മാസമായി ഭക്ഷണവും മരുന്നും എത്തുന്നില്ല. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും ഇരുപത് ലക്ഷം പേരെ പട്ടിണിക്കിട്ട് കൊല്ലാനുള്ള ശ്രമത്തിലാണ് ഇസ്രയേൽ അധിനിവേശ സൈന്യം. അറുന്നൂറ് ദിവസം പിന്നിട്ട ഭീകരാക്രമണം കൊണ്ടും ലക്ഷ്യം നേടാനാവാതെ വന്നപ്പോഴാണ് ഇസ്രയേൽ പട്ടിണി ഒരു യുദ്ധമുറയായി സ്വീകരിച്ചിരിക്കുന്നത്. ലോകം മുഴുവൻ നിശബ്ദരായി നോക്കി നിൽക്കുന്ന ഈ അനീതിക്കെതിരെയാണ് ഒരു ഡസൻ ആക്ടിവിസ്റ്റുകളുടെ നേതൃത്വത്തിൽ Madeleine ഗസ തീരം ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം കൊണ്ടും Madeleine ഒരു പ്രതീകമാണ്. ഗസയിലെ ആദ്യത്തെ വനിതാ മത്സ്യബന്ധന തൊഴിലാളിയുടെ പേരാണ് Madeleine. രണ്ടായിരത്തി ഒൻപതിൽ മെഡ്ലീന്റെ പിതാവിന് ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റതോടെയാണ് അവർ മീൻപിടുത്തം ആരംഭിച്ചത്. ഒരു ചെറു കപ്പലാണ് Madeleine. ഗസയിലേക്കുള്ള സഹായ വസ്തുക്കളുമായി ഇറ്റാലിയൻ ദ്വീപായ Sicily ഇൽ നിന്ന് ജൂൺ ഒന്നിനാണ് കപ്പൽ യാത്ര തിരിച്ചത്. ആയിരത്തി ഇരുന്നൂറിലധികം മൈൽ താണ്ടി കപ്പൽ ജൂൺ ഏഴിനാണ് ഗസയിലെത്തേണ്ടത്. ഗസ തീരത്തോടടുക്കുമ്പോൾ കപ്പൽ തടയാനാണ് ഇസ്രയേൽ നാവികസേനയുടെ പദ്ധതി. അതിനാൽ ഇസ്രയേലിന്റെ കടൽ ഉപരോധത്തെ ഭേദിക്കുക എന്നതുകൂടി ഈ യാത്രയുടെ ലക്ഷ്യമാണ്. ഇപ്പോൾ തന്നെ ഇസ്രയേൽ ഡ്രോണുകൾ കപ്പലിനെ പിന്തുടർന്ന് നിരീക്ഷിക്കുന്നതായി വാർത്തയുണ്ട്. കപ്പൽ വഴിയിൽ തടയുമെന്ന് ഇതിനകം ഇസ്രയേൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ സമാനമായൊരു ദൗത്യം ഡ്രോൺ ആക്രമണത്തിലൂടെ ഇസ്രയേൽ തകർത്തിരുന്നു. ഇതൊരു ഐക്യദാർഢ്യ യാത്ര കൂടിയാണ്. ഇസ്രയേലിന്റെ മനുഷ്യത്വ വിരുദ്ധമായ നടപടികൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുക എന്നതും യാത്രയുടെ ലക്ഷ്യമാണ്. ഫ്രീ ഗസ മൂവ്മെന്റിന്റെ ഗസ ഫ്രീഡം ഫ്ലോട്ടിലയാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. Madeleine കപ്പലിൽ പന്ത്രണ്ട് ആക്ടിവിസ്റ്റുകളാണുള്ളത്. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തക Greta Thunberg, ഫ്രാൻസിൽ നിന്നുള്ള യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് അംഗം Rima Hassan എന്നീ വനിതകളാണ് യാത്രാ സംഘത്തെ നയിക്കുന്നത്. ഗെയിം ഓഫ് ത്രോണിലൂടെ പ്രസിദ്ധനായ നടൻ Liam കണ്ണിംഗ്ഹാമും യാത്രയുടെ ഭാഗമാണ്. യാത്ര തുടങ്ങുമ്പോൾ Greta Thunberg പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ യാത്ര അങ്ങേയറ്റം അപകടകരമാണെന്ന് എനിക്കറിയാം. എന്നാൽ ഇസ്രായേലിന്റെ ക്രൂരതയോട് ലോകം മൗനം പാലിക്കുന്നതിനേക്കാൾ വലിയ അപകടം ഇതിലില്ല. ഇരുപത് ലക്ഷം പേരെ പട്ടിണിക്കിട്ട് കൊല്ലുന്നത് കണ്ട് മിണ്ടാതിരിക്കുക എന്നാൽ അതിനർത്ഥം മനുഷ്യത്വം മരിച്ചു എന്നാണ്.